എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
എടവിലങ്ങ് ഗവൺമെന്റ് L P സ്കൂളിൽ ആധുനിക ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനവും എടവിലങ്ങ് പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണ വിതരണോദ്ഘാടനവും കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ P A Naushad master, panchayat vice president Santhosh Koruchalil, standing committee ചെയർമാൻമാരായ M R Kailasan, Bindu Radhakrishnan, panchayat അംഗങ്ങളായ കെ കെ മോഹനൻ, ജോസ്മി ടൈറ്റസ്, സുബി പ്രമോദ്, ഹരിദാസ്, ഉപജില്ലാ വിദ്യാഭ്യാസ officer P Moideenkutty, panchayat secretary K R Sindhu, വിദ്യാഭ്യാസ നിർവഹണ ഉദ്യോഗസ്ഥ K A Nisha, P T A president Sujith, മാതൃസംഗമം president Nisha, S M C chairperson Sajeena, block assistant engineer Bindu, V A Gafoor master എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഈ നമ്മുടെ ഈ സ്ഥാപനത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് നടക്കുന്നത്. ഒന്ന്, നമ്മൾ നേരത്തെ ആവശ്യപ്പെട്ട ഒരു ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിന്റെ കരാറുകാരനാണ് നിൽക്കുന്നുണ്ട്, അതിന്റെ പ്രതിനിധിയായിട്ട്. കണ്ടില്ലേ നിങ്ങൾ? ചേട്ടനെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോ ആളാണ് അത് നിർമ്മിക്കപ്പെടുക. വളരെ വേഗത്തിൽ നിർമ്മിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പൊ അത് പെട്ടെന്ന് തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. നല്ലപോലെ വേഗത്തിൽ ചെയ്യുന്ന കരാറുകാരാണ് അവരുള്ളതുകൊണ്ട് എനിക്കൊട്ടും പേടിയില്ല. ഏറ്റവും വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രക്രിയ പൂർത്തീകരിക്കാൻ കഴിയും. അപ്പൊ അത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ശുചിത്വ സംവിധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹം. നമ്മളിപ്പോ എപ്പോഴും പറയുന്നുണ്ട്, നാട് നല്ല മാലിന്യമുക്തമായിട്ടുള്ള നാടാണ്, വ്യക്തി ശുചിത്വമുള്ള മക്കളാകുക. അത് രണ്ടും പ്രധാനമാണ്. ഞങ്ങളൊക്കെ പണ്ട് ക്ലാസ്സിൽ ഇടയ്ക്കുള്ള ഒരു പരിശോധന, ഇങ്ങനെ കൈ മാത്രം നീട്ടും. എന്തിനറിയും? നഖം വെട്ടിയിട്ടുണ്ടോന്ന് അറിയാനോ? വെറുതെ ഒന്ന് നീട്ടി വെറുതെ നോക്കും. ഒരു ദിവസം ഒരു മിനിറ്റ് മതി, വെറുതെ ഒന്ന് നോക്കും. അപ്പൊ നോക്കുമ്പോ ഈ നഖം വെട്ടിയില്ലെങ്കിൽ ഞങ്ങളൊന്നും ചൂരലൊന്നും കൊടുക്കൂല. എന്താണ് ചെയ്യുന്നറിയോ? അവിടെ കട്ടറുണ്ട്, കട്ടർ വെച്ചിട്ട് അവിടെ തന്നെ വെട്ടും.